അത് ആദ്യ ആദ്യത്തെ വീഡിയോ ആണ്.
ഷുവർ.
അപ്പോൾ വരുന്നവരെ സന്തോഷിപ്പിച്ചേ വിടാവുള്ളൂ.
ഓ ഷുവർ, ചെയ്ത് കൊടുത്തിരിക്കും, ചെയ്ത് കൊടുത്തിരിക്കും.
അടിപൊളി. ഈ ഒരു ഷേപ്പിലുള്ള ഐ ട്വന്റികളിലെ അവസാനത്തെ വണ്ടി അല്ലേ?
അതെ, വെള്ളം
അവസാനം വന്ന വണ്ടികളിൽ ഒന്നാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് വണ്ടി എടുക്കുക എന്നുള്ളത്. അത് എടുത്തു കഴിഞ്ഞിട്ട് അയ്യോ അവൻ എനിക്കിട്ട് പണിഞ്ഞല്ലോ, അല്ലെ ഇവന്റെ വീഡിയോ കണ്ടു പോയിട്ട് എനിക്ക് പണി കിട്ടിയല്ലോ എന്ന് ആരും പറയരുത്.
കറക്റ്റ്, എക്സാക്ട്ലി, സത്യം. ആ അതെ, സാറ്റിസ്ഫാക്ഷൻ.
അങ്ങനെ പറയാനുള്ള ഇട വരരുത്. അതാണ് നമ്മുടെ മെയിൻ.
ഇരുപത്തി മൂന്ന് ആറാം മാസം വണ്ടി, ആറാം മാസം സോറി രജിസ്ട്രേഷൻ ഉള്ളത്.
ആ ആ ആ
പിന്നെ വി എക്സ് ഐ ആണ് വരുന്നത്. single ആ സിംഗിൾ ഓണറാണ് വണ്ടി വരുന്നത്.
V X I, അതായത് ഒരു ആറ് ഏഴ് മാസം മാത്രം പഴക്കം. ഇതിന് നമുക്ക് എന്ത് വില വരും?
ഇത് നാലേ മുക്കാല്
നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ. രണ്ടായിരത്തി ഇരുപത് വണ്ടിയാണ് ആലോചിക്കണം കേട്ടോ. ഇരുപത്തഞ്ച് വരെ വാറണ്ടി ഉണ്ട്.
വാറന്റി ഉണ്ട്.
കമ്പനി അണ്ടർ വാറണ്ടി നിൽക്കുന്ന വണ്ടി.
രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർ വണ്ടി, അവസാന വണ്ടി, ലാസ്റ്റ് വണ്ടി.
പതിനേഴ് അവസാന വണ്ടി, ഈ ഷേപ്പിലെ ലാസ്റ്റ് വണ്ടി. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഇതുവരെ നമ്മൾ വീഡിയോ ചെയ്യാത്തൊരു ഷോറൂമാണ് കേട്ടോ. നമ്മൾ മാത്രമല്ല, ഇതുവരെ ഇതിൻ്റെ അകത്തൊരു യൂട്യൂബർ വന്നിട്ട് വീഡിയോ എടുത്തിട്ടില്ല. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് ഒരുപാടധികം ചെറിയ വണ്ടികൾ അവൈലബിൾ ആണ് കേട്ടോ. ഞാനെന്നുള്ളത് Kannur ആണ്, Kannur Payyannur ആണ് കേട്ടോ. അതായത് നമ്മുടെ Payyannur കോളേജിൻ്റെയൊക്കെ തൊട്ടടുത്തായിട്ടാണുള്ളത്. A One Used Carsിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അത്യാവശ്യം നിങ്ങൾക്ക് ഇന്ന് കാണിക്കുന്ന എല്ലാം തന്നെ പെട്രോൾ വണ്ടികളായിരിക്കും. നല്ല ക്വാളിറ്റിയുള്ള ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള മോഡൽ കൂടിയ ആക്സിഡൻറ്റോ വേറെ റീപ്ലേസ്മെൻറ്റോ ഒന്നും ഇല്ലാത്ത വണ്ടികളായിരിക്കും ഭൂരിഭാഗം വണ്ടികൾ. ആ വണ്ടീൻ്റെ കോലം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും വണ്ടീൻ്റെ ക്വാളിറ്റി എന്താണെന്നുള്ളത്. അതിൻ്റെ കൂടെ തന്നെ എനിക്ക് നിങ്ങളോട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാനുള്ളത്, ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ആ വണ്ടി ഉണ്ടോ ഈ വണ്ടി ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഇപ്പം നമ്മളെപ്പോഴും എല്ലാ വീഡിയോയിലും ഞാൻ വീഡിയോൻ്റെ മേലഭാഗത്ത് ഷോറൂമുകാരുടെ നമ്പർ വെക്കുന്നുണ്ട്. അതായത് റൈറ്റ് സൈഡിൽ മേലഭാഗത്ത് നമ്പർ കാണാൻ കാണാൻ പറ്റും നിങ്ങൾക്ക്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ Showroom കോൺടാക്ട് എന്ന് പറഞ്ഞ് വെക്കുന്ന ഒന്നോ രണ്ടോ നമ്പർ ഉണ്ടാവും, അതിലും കോൺടാക്ട് ചെയ്യുക. ഏറ്റവും താഴെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ഓൺലി ഫോർ പ്രൊമോഷൻസിൻ്റെ ആവശ്യങ്ങൾക്ക് ആർക്കെങ്കിലും വിളിക്കുക. ഇപ്പോൾ ഏതെങ്കിലും ഒരു ഷോറൂമുകാർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി വെച്ചതാണ്. നിങ്ങൾ എന്നെ വിളിച്ചിട്ട് അല്ലെങ്കിൽ എൻ്റെ ആ നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് ഏത് വണ്ടീൻ്റെ എന്ത് ഡീറ്റെയിൽ ചോദിച്ചിട്ടും കാര്യമില്ല. കാരണം എനിക്കറിയില്ല. ഞാനിപ്പോൾ ഇവിടുന്ന് ഷോറൂമിൽ നിന്ന് വീഡിയോ ചെയ്ത് പോയാൽ ഇവിടെ പിന്നെ ഏതൊക്കെ വണ്ടി സെയിലായി ഏതൊക്കെ ബാക്കിയുണ്ടെന്നുള്ളതിനെക്കുറിച്ച് ഒരു ഡീറ്റെയിലും എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം ഷോറൂമിലേക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഒരുപാട് പേര് എന്നെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടൊന്ന് പറഞ്ഞു എന്നുള്ളൂ. പക്ഷേ അതിൻ്റെ അകത്തുള്ളൊരു വേറൊരു വിഷയം എന്ന് പറയുന്നത്, ഈ ഷോറൂമുകാരൊക്കെ ആരെങ്കിലുമൊക്കെ വിളിക്കുമ്പോൾ എനിക്കത് അറ്റൻഡ് ചെയ്യാൻ പറ്റാണ്ടായി പോകുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് പറയുന്നത്. അപ്പോൾ അതൊന്നും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ നല്ല വണ്ടികൾ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. മാക്സിമം വീഡിയോ ഒന്ന് ഷെയറും കൂടി ചെയ്തോ. ഞാൻ കൂടുതൽ പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എന്തായാലും നമ്മുടെ Kannur Payyannur നമ്മുടെ A One Used Carsിലെ ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നത് നമ്മുടെ Latheesh ബ്രോ ആണ് കേട്ടോ. നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ആദ്യമായിട്ട് യൂട്യൂബിലേക്ക് കയറുവാണ് അല്ലേ?
കറക്റ്റ്.
ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല, ഇതുവരെ ആരും വേറെ ആരും ചെയ്തിട്ടുമില്ല.
ഇല്ല ഇല്ല, ഇതുവരെ ചെയ്തില്ല. ഇല്ല, ആരും ചെയ്തിട്ടില്ല.
അടിപൊളി. അപ്പോൾ എന്തായാലും ആ ഒരു ഭാഗ്യം നമുക്ക് തന്നെ വേണ്ടി നമ്മളാണ് ഇവിടുത്തെ ഫസ്റ്റ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും കുറേ വണ്ടികളുണ്ടല്ലേ?
ആ പത്ത് ഇരുപത്തഞ്ച് മുപ്പത് മുപ്പതിനടുത്ത് കളക്ഷൻ ഉണ്ട്.
കളക്ഷനുണ്ട്.
കളക്ഷൻ ലോ കിലോമീറ്റർ അല്ല, ലോ കിലോമീറ്റർ കമ്പനി സർവീസ് വണ്ടി മാത്രമേ ഇവിടെ വെക്കാറുള്ളൂ.
എല്ലാം ലോ കിലോമീറ്റർ നല്ല വണ്ടികളാ വിൽക്കാറുള്ളൂ. ആ ക്വാളിറ്റി എന്തായാലും ഉണ്ടാവും വണ്ടിക്കൊക്കെ.
ക്വാളിറ്റി റീപ്ലേസ്മെന്റ്സോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ആ എന്തായാലും നല്ല അടിപൊളി വണ്ടികൾ കൊടുക്കാം അല്ലേ?
ക്വാളിറ്റി എന്നാലും മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടാവും. Sure
ആ ഒരാളും കുറ്റം പറയരുത്, അത് നിർബന്ധമാണ് കേട്ടോ.
sure damn sure damn sure
അതെ അതെ അതെ. അപ്പൊ എന്തായാലും നമുക്ക് സ്വിഫ്റ്റിൽ നിന്ന് തുടങ്ങാം അല്ലേ?
sure.
ഇതേതാ മോഡലൊക്കെ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെഡ് എക്സ് ഐ വണ്ടിയാണ്.
ആ ആ
സീറോ ക്ലെയിമാണ്, നോൺ ആക്സിഡൻറ്റ് വണ്ടിയാണ്.
ആ സിംഗ് സിംഗിൾ ഓണർ ആണോ?
മുപ്പതിനായിരം സിംഗിൾ ഓണർ വണ്ടി, സെഡ് എക്സ് ഐ പ്ലസ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ,
ഈ സെഡ് എക്സ് ഐ പ്ലസ് ആണോ ഇത്? ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ലേ? എക്സാക്ട് ഡെലിവറി ഡേറ്റ് പറഞ്ഞാൽ ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് കേട്ടോ.
സേ
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, കീലെസ് എൻട്രി, ബട്ടൺ സ്റ്റാർട്ട് വരും, അലോയ് വീൽസ് വരും, എല്ലാ സാധനവും വരും.
കംപ്ലീറ്റ് മുപ്പതിനായിരം കിലോമീറ്റർ,
ഇത് എത്ര ഓടിയിട്ടുണ്ട്? മുപ്പതിനായിരം. മുപ്പതിനായിരം കിലോമീറ്റർ ജെനുവിൻ ആണല്ലോ അല്ലേ?
ജെനുവിൻ കിലോമീറ്റർ, ഹിസ്റ്ററി അവൈലബിൾ ആണ് നിങ്ങൾക്ക്.
ഓ അതെ അല്ലേ?
ആ ഒന്നുമില്ല ഒന്നുമില്ല.
ആക്സിഡന്റ് വേറെ ഒന്നുമില്ല. ഓക്കെ, അതായത് എല്ലാ ഓപ്ഷൻസും വരുന്ന ഒരു കിളിക്കുഞ്ഞു വണ്ടി, അത്രയും ക്വാളിറ്റി ഉള്ളത് അല്ലേ?
ആ
സീറ്റ് കവറും കാര്യങ്ങളൊക്കെ കമ്പനി തന്നെ ചെയ്തതാണ്.
എല്ലാം കമ്പനി ചെയ്തത് തന്നെ.
ആ ചെറിയ ചെറിയ ടച്ചപ്പ് ഒക്കെ വന്നിട്ടുണ്ടാവൂലേ?
ചെറിയ വർക്ക് വന്നിട്ടുണ്ട്. ഈ ക്വാർട്ടർ പാൻ എടുത്ത് മാത്രമേ ടച്ചപ്പ് കയറിയിട്ടുള്ളൂ, ബാക്കി വരുന്നില്ല.
ആ ടച്ചപ്പ് ഉള്ളൂ അല്ലേ? ഓക്കെ. പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ ഈ മുപ്പത് ഓടി ടയറാണ് കിടക്കുന്നത് കേട്ടോ.
ആ
ഇതിൽ നമുക്കിപ്പോൾ എത്രയ്ക്കാണ് പ്രൈസ് എത്ര ഉദ്ദേശിക്കുന്നത്?
നമ്മൾ ഏഴ് അറുപത് അറുപത് ഒമ്പത് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഷോറൂം റേറ്റ് ആണ് ഇപ്പോൾ വിലയുണ്ട്.
ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപ. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വണ്ടിയാണ് കേട്ടോ. ഒരു വർഷം ഇപ്പോൾ വിലയുണ്ട്. ആ ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപ.
നമ്മൾ ഏഴ് അറുപത്.
അതിനകത്ത് നെഗോഷ്യബിൾ ആവുമോ?
ആ നെഗോഷ്യബിൾ ആണ്. നല്ല ജെന്യൂൻ ആ ഫൈനൽ സീറ്റിംഗ് ഉണ്ടാകുമ്പോൾ നമുക്ക് നെഗോഷ്യബിൾ ചെയ്യാം.
മാക്സിമം കുറച്ച് കൊടുക്കുക. ഇരുപത്തഞ്ച് വരെ വാറണ്ടി ഉണ്ട്.
വാറന്റി ഉണ്ട്.
കമ്പനി അണ്ടർ വാറണ്ടിയിൽ നിൽക്കുന്ന വണ്ടി. താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്ത് ലോൺ നമുക്ക് എത്ര വരെ ചെയ്യാൻ പറ്റും?
നല്ല ട്രാക്കിൽ കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും, ചെയ്ത് കൊടുക്കാം.
ആ ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ലേശം പഴയ മോഡൽ ഒരു സ്വിഫ്റ്റ് ഉണ്ട്. ഇത് ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർ വണ്ടി, ആ അവസാന വണ്ടി, ലാസ്റ്റ് വണ്ടി,
പതിനേഴ്, അവസാന വണ്ടി, ഈ ഷേപ്പിലെ ലാസ്റ്റ് വണ്ടി. പതിനേഴ് സിംഗിൾ ഓണർ. എത്ര ഓടിയിട്ടുണ്ട്?
അമ്പതിനായിരം കിലോമീറ്റർ ഷോറൂം സർവീസാണ് വണ്ടി.
ആ
ഇതിൽ വേറെ റീപ്ലേസ്മെന്റ്സ് ഒന്നുമില്ല. മേ ഒരു ഡോർ റീപ്ലേസ് ആയിട്ടുണ്ട് കേട്ടോ.
ആ ആ
അത് കസ്റ്റമറോട് ഇവള്ളി പറയുന്നതാണ്. കാരണം വെച്ചാൽ ഒരു ഡോർ മാത്രം റീപ്ലേസ് ആയിട്ട് വേറെ റീപ്ലേസ്മെന്റ്സോ ആക്സിഡന്റ് ഹിസ്റ്ററീസ് ഒന്നുമില്ല.
ആ ഒന്നുമില്ല. അത് നമുക്ക് ഹിസ്റ്ററിയിൽ കാണിക്കാമല്ലോ അല്ലേ?
ആ ഹിസ്റ്ററി കാണിക്കുക. കമ്പനി സർവീസ് വണ്ടിയാണ്.
ഇടിച്ചിട്ടൊന്നും അല്ലല്ലോ. ആ അത് നമുക്ക് കാണിച്ചു കൊടുക്കാം.
ഇടിച്ചിട്ടല്ല ഇടിച്ചിട്ടല്ല, കാണിച്ചു കൊടുക്കാം കാണിച്ചു കൊടുക്കാം.
എത്ര ഓടിയിട്ടുണ്ട്?
അമ്പതിനായിരം കിലോമീറ്റർ,
അമ്പതിനായിരം. ജെനുവിൻ കിലോമീറ്റർ ആണല്ലോ അല്ലേ?
അഞ്ചിനായിരം കിലോമീറ്റർ
ഓക്കെ. പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം ഒരു എൺപത് ശതമാനത്തോളം ടയറും ഉണ്ട് കേട്ടോ.
ടയർ ഭാഗങ്ങളുണ്ട്.
പിന്നെ സീറ്റ് കവറും കാര്യങ്ങളൊന്നും മോശമില്ല. ഓവറോൾ നല്ല വൃത്തിയുള്ള വണ്ടി. കാരണം ബോഡി സൈഡിലേക്കൊന്നും കാര്യമായ റീപെയിൻ്റ് ഒന്നും എവിടെയും വന്നിട്ടില്ല കേട്ടോ.
ഒന്നും റീപെയിൻറ്റോ കാര്യങ്ങളൊക്കെ ഇല്ല.
പിന്നെ ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
അഞ്ച് ഇരുപത്തഞ്ച്. അത് കുറയാനില്ലേ?
ആ ഉണ്ട്. പിന്നെയോ ഫൈനൽ സീറ്റിംഗ് സമയത്ത് ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ആക്കി തരാം.
ആ ഒരു അഞ്ച് രൂപയൊക്കെ സുഖമായിട്ട് ലോൺ കയറില്ലേ അല്ലേ?
ഓ ഷുവർ.
അപ്പോൾ ഒരു ഇരുപത്തയ്യായിരം രൂപേൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നാലും നല്ല അടിപൊളി ഒരു പെട്രോൾ വണ്ടി നിങ്ങൾക്ക് കൊണ്ടുപോകാം.
ഓ പിന്നെ
അതുപോലെ തന്നെ ഇവിടെ ഒരു വാഗണർ ഉണ്ടല്ലോ, അത് വി എക്സ് I ആണോ?
ആ V X I രണ്ടായിരത്തി പതിനെട്ട് single owner V X I വണ്ടി,
V X I ഏതാ മോഡല്? പതിനെട്ട് model single owner V X I.
V X I വണ്ടി.
V X I ആയതുകൊണ്ട് ഫുൾ ഓപ്ഷൻ ആണ്. A C power steering, four power window, central lock, mirror adjustment, back wiper എല്ലാം വരും.
എല്ലാം എല്ലാം ഫ്രണ്ട് രണ്ട് പുതിയത്,
ടയർ ഫ്രണ്ട് രണ്ടെണ്ണം പുതിയതാ അല്ലേ? ആ റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ മുപ്പത്തി ഏഴായിരം.
മുപ്പത്തേഴായിരം കിലോമീറ്റർ മാത്രം,
വേറെ എന്തെങ്കിലും തരത്തിലുള്ള അപാകതകൾ പറയാനുണ്ടോ നമുക്കിതിൽ?
ഒന്നുമില്ല.
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ വൃത്തിയുണ്ട് അല്ലേ?
സീറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
കിലോമീറ്റർ എത്ര പറഞ്ഞത്?
മുപ്പത്തേഴായിരം കിലോ.
മുപ്പത്തി ഏഴായിരം. അത് ജെനുവിൻ ആണല്ലോ അല്ലേ?
ആ ജെനുവിൻ കമ്പനി സർവീസ് വണ്ടിയാണ്.
അടിപൊളി. പിന്നെ രണ്ടായിരത്തി പതി പതിനെട്ട്.
പതിനെട്ട്.
അപ്പം അത്യാവശ്യം മോഡൽ കൂടിയ വണ്ടി അല്ലേ? ഇതിനിപ്പോൾ നമുക്ക് എത്ര പ്രൈസ് വരുന്നത്?
ഇത് നാല് നാൽപ്പത്.
നാല് നാൽപ്പത്. കുറയുണ്ടോ?
ആ കുറയും. ഫൈനൽ സീറ്റിംഗ് സമയം നെഗോഷ്യബിൾ ആണ്.
എല്ലാ പ്രൈസും നെഗോഷ്യബിൾ അല്ലേ?
ഞാൻ ഇപ്പോൾ പറയുന്ന പ്രൈസ് ആയാലും നമ്മൾ ഫൈനൽ സീറ്റിംഗ് സമയത്ത് നമുക്ക് നെഗോഷ്യബിൾ ആണ്.
ഏത് വണ്ടിയാണെങ്കിലും. ആ നെഗോഷ്യബിൾ ആയി കൊടുക്കാം അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും നല്ല വൃത്തിയുള്ള വണ്ടികളാണ് കേട്ടോ. അതൊന്നും കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. സ്ക്രാച്ചസോ ഡെൻറ്റോ ഇടിയോ ഇടിച്ചിട്ടോ പറിച്ചിട്ടോ ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല. നാല് ലക്ഷത്തി നാൽപ്പത്തി നാൽപ്പതിനായിരം അല്ലേ?
നാല് ലക്ഷത്തി നാൽപ്പതിനായിരം.
നാലൊക്കെ ലോൺ കയറുമോ?
ഓ പിന്നെയോ നല്ല ട്രാക്കിൽ കസ്റ്റമർ മൂന്നേ മുക്കാൽ നാല് നാലൊക്കെ കയറും കയറും.
സുഖമായിട്ട് കയറും അല്ലേ? പിന്നെ ഈ മാരുതി വണ്ടിക്ക് പിന്നെ അത്യാവശ്യം മോഡൽ കൂടിയ വണ്ടിക്കൊക്കെ നല്ല ഫണ്ടിങ് കിട്ടും, അങ്ങനെ ഒരു ഗുണമുണ്ട്.
ആ ഫണ്ടിങ് ഉണ്ട് കറക്റ്റ്.
അപ്പോൾ എന്തായാലും ഒന്ന് നോക്കിക്കോളൂ. ഇത് ബലേനോ ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനേഴ് വണ്ടി, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
പതിനേഴാണ്. ആ
അറുപത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയ സീറ്റ എഡീഷൻ വണ്ടി.
സീറ്റ, അതായത് ഏറ്റവും ഫുള്ളിന് നേരെ താഴെ അല്ലേ?
ആ നേരെ താഴെ.
ഇത് എന്തെങ്കിലും തരത്തിലുള്ള റീപ്ലേസ്മെന്റോ ആക്സിഡന്റോ?
ഒന്നുമില്ല, ആക്സിഡന്റ് ഹിസ്റ്ററീസോ റീപ്ലേസ്മെന്റ്സോ കാര്യങ്ങളൊന്നുമില്ല.
ഈ റൂഫ് ബ്ലാക്ക് ആക്കിയതാണോ?
ബ്ലാക്ക് ആക്കി ഡോൾ ടോൺ അത് ആർ സി ചെയ്തിട്ടുണ്ട്, ആർ സി ചെയ്തതാണ്.
ആക്കിയതാണല്ലേ? ആ ആർ സി ചെയ്തതാണല്ലേ? അലോയ് വീൽസും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. ടയർ ഭാഗങ്ങളും മോശമില്ലാത്ത ടയറൊക്കെ ഉണ്ട്. നല്ല അടിപൊളിയായിട്ട് പോളിഷ് ചെയ്ത് ഇങ്ങനെ തിളക്ക തിളക്കി വെച്ചിട്ടുണ്ട് അല്ലേ? ഇത് സീറ്റ് ആയതുകൊണ്ട് ആ അതെ അല്ലേ?
കസ്റ്റമർക്ക് നമ്മൾ കൊടുക്കുന്നത് അങ്ങനെയായിരിക്കും. ഫൈനൽ ഡെലിവറി സമയത്ത് ഏത് വണ്ടിയാലും കസ്റ്റമർക്ക് പോളിഷ്ഡ് ആയിരിക്കും.
ആ ഇത് പെട്രോൾ വണ്ടിക്കൊക്കെ അത്യാവശ്യം മൈലേജ് ഒക്കെ കിട്ടൂലേ?
കിട്ടും കിട്ടും. ഇരുപത് പതിനെട്ടിന് റേഞ്ച് എന്തായാലും മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും അല്ലേ? അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ഒരു റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല. കിലോമീറ്റർ എത്ര പറഞ്ഞേ?
അറുപതിനായിരം ഹിസ്റ്ററി കിട്ടും.
അറുപതിനായിരം. ഹിസ്റ്ററി കിട്ടുമല്ലോ അല്ലേ? അടിപൊളി. പിന്നെ പതിനേഴ് വണ്ടി സീറ്റ പെട്രോള് എന്താ റേറ്റ്?
അഞ്ച് എൺപത്തഞ്ച് അയ്യായിരം നെഗോഷ്യബിൾ ആണ്.
അഞ്ച് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ നെഗോഷ്യബിൾ.
ഫൈനൽ സീറ്റിംഗ് സമയം
ആ ഓക്കെ. പിന്നെ ലോണും കയറില്ല അഞ്ചൊക്കെ
ലോണും കയറും. ലോൺ ഏകദേശം നാലര ടു നാലര കയറും. നാലര ടു അഞ്ച് ലക്ഷം വരെ എന്തായാലും ലോൺ കയറുന്നു ചെയ്യാൻ പറ്റും.
ആ ചെയ്യാൻ പറ്റും. പിന്നെ ഈ പറയുന്ന ലോണൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം കേട്ടോ. അത് പക്കയായിരിക്കണം. അപ്പോൾ എന്തായാലും നോക്കിക്കോളും. നല്ല അടിപൊളി ഒരു ബലേനോ നോക്കുന്നവർ. ഇനി ഇവിടെ ഒരു വെള്ള കളറിലുള്ള സ്വിഫ്റ്റും കൂടി ഉണ്ടല്ലോ. ഇതേതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി ഇരുപത് വണ്ടി,
രണ്ടായിരത്തി ഇരുപത്.
സിംഗിൾ ഓണർ, മുപ്പത്തി നാലായിരം കിലോമീറ്റർ.
അതെ അല്ലേ?
ആ
ഇതിൻ്റെ എക്സാക്ട് ഡെലിവറി ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്. അല്ല രണ്ടായിരത്തി ഇരുപത് അല്ലേ?
ഇരുപത്
സോറി, രണ്ടായിരത്തി ഇരുപത് മോഡൽ തന്നെയാണ്. പിന്നെ ഇത് എത്ര ഓട്ടോ ഒക്കെ?
മുപ്പത്തിനാലായിരം കിലോമീറ്റർ കിലോമീറ്റർ ഓടിയതാണ്.
ആ ആ
കമ്പനി സർവീസ് വണ്ടിയാണ്. ആക്സിഡന്റ് ഹിസ്റ്ററീസോ ക്ലെയിമോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, പെട്രോൾ വണ്ടി തന്നെ.
പെട്രോൾ വണ്ടി, V X I വണ്ടി.
ഇത് V X I V X I middle option ആണല്ലേ?
ആ ആ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
പക്ഷേ സീറ്റ് കവറൊക്കെ കമ്പനി ചെയ്തിട്ടുണ്ട് അല്ലേ? അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ഇന്റീരിയർ ആണ് കേട്ടോ, ഒരു കുഴപ്പമില്ല. ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിലും ഉണ്ട്. പക്ഷേ അലോയ് വീൽസ് ഒന്നും ആ ആ
ഇല്ല, ടയർ ഇതിന്റെ ഇതിന്റെ കേസിൽ ഈ വില പറയുന്ന സമയത്ത് ഈ എക്സ്ട്രാ ടയർ നമ്മൾ ഇട്ട് തരും.
ആ ഇതിന്റെ പുറമെ ഇനി വേറെ മാറ്റിയിട്ട് കൊടുക്കും. ആ അതെ അതെ അതെ.
മാറ്റിയിടും മാറ്റിയിടും ഈ ടയർ ടയർ മാറ്റിയിട്ട് തരും. ആ ടയർ മാറ്റിയിട്ടെന്നുള്ള പ്രൈസാണ് നിങ്ങളോടിപ്പോൾ പറയുന്നത്.
ഓ ആ അതായത് നാല് ടയർ പുത്തൻ ടയർ.
നാല് ടയർ എക്സൈറ്റ് പുതിയ അത് ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
ആ എന്താ റേറ്റ്? ആ ഉണ്ടാവും.
ചെറിയൊരു നെഗോഷ്യബിൾ ഉണ്ടാവും അതിൽ. ആ
ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് പുതിയ ടയർ ഇട്ട് നിങ്ങൾക്ക് തരും കേട്ടോ. പിന്നെ വേറെ ഒരു അപാകതയില്ല, ക്ലീൻ വണ്ടി, അടിപൊളി.
ഒന്നുമില്ല ഒന്നുമില്ല, റീപ്ലേസ്മെൻറ്റ് ക്ലീൻ വണ്ടി.
എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ശരിക്കും നമ്മുടെ ഹ്യുണ്ടായുടെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള, എന്താ പറയുക, കംപ്ലൈൻസ് കുറഞ്ഞ കൊള്ളാവുന്ന ഒരു വണ്ടി അല്ലേ? ഒരു കോമ്പാക്ട് സൈസിൽ ട്രാഫിക്കിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയും കൂടിയാണ്.
കറക്റ്റ്. ആ അടിപൊളി വണ്ടി.
ഐട്ടൺ ആണ് കേട്ടോ. ഐട്ടൺ വൈറ്റ് കളറാണ് ചെയ്ത മോഡലൊക്കെ.
രണ്ടായിരത്തി പതിനാറ് സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ ആ ആ ആ
അറുപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സ്പോർട്സ് ഓപ്ഷനുള്ള വണ്ടിയാണ്. കംപ്ലീറ്റ് ഫിറ്റിങ്സ് കയറിയ വണ്ടിയാണ്. നാല് ഡെല്ല ടയേഴ്സും കമ്പനി സർവീസാണ് എല്ലാം.
എല്ലാം ഉണ്ട്. അതായത് ഒന്നും ഇല്ലാത്ത ഇല്ല.
ഇല്ല, കറക്റ്റ്.
ടയറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. അറുപത്താറായിരം കിലോമീറ്ററിന്റെ ഹിസ്റ്ററി ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ഹിസ്റ്ററി ഉണ്ട്, അവൈലബിൾ ആണ്.
ഓക്കെ. പതിനാറ് മോഡലായതുകൊണ്ട് തന്നെ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റോ റീപ്ലേസോ ഒന്നുമില്ല.
ഒന്നും ഒരു ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ. ഇന്റീരിയർ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ വരും കേട്ടോ സ്പോർട്സ് ആയതുകൊണ്ട്.
ടച്ച് സ്ക്രീൻ ഒന്നും ഇല്ലാന്നേ ഉള്ളൂ അല്ലേ?
ഇല്ല, അതൊഴികെ ടച്ച് സ്ക്രീനും അലോയ് വീലും ഒഴികെ ബാക്കിയെല്ലാ
ബാക്കി സാധനങ്ങളൊക്കെ ഉണ്ട്. ആ ബാക്കിയെല്ലാം ഉണ്ട്. അതെ അതെ അതെ. പിന്നെ കീലെസ് എൻട്രി മോട്ടോർ സ്റ്റാർട്ട് ഇതിൽ വരില്ല, ഇത് ആസ്റ്റയിലേ വരുള്ളൂ.
ഇല്ല. ഓക്കെ,
പിന്നെ പതിനാറ് വണ്ടി എന്താ വില വയ്ക്കുന്നത്?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം.
മൂന്ന് എഴുപത്തഞ്ച്.
മൂന്ന്
ഓക്കെ, വേറെ ഒന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല, ചെറിയൊരു ബിറ്റ് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ റേറ്റ്? ചെറിയ രീതിക്ക് ചെയ്ത് കൊടുക്കാം. അടിപൊളി. അപ്പോൾ എന്തായാലും മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് എഴുപത്തഞ്ച് അല്ലേ?
ഏയ് എഴുപത്തഞ്ച്
മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി പതിനാറ് മോഡൽ സ്പോർട്സ് വണ്ടി കിട്ടും. അറുപത്താറായിരം കിലോമീറ്റർ ഗ്യാരണ്ടി ആണ് കേട്ടോ.
അറുപത്തായിരം കിലോമീറ്റർ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഗ്യാരണ്ടിയാണ്.
ജെനുവിൻ കിലോമീറ്റർ ആണ്, കമ്പനി സർവീസ് ഷുവർ.
വരിക, ചെക്ക് ചെയ്യുക, എടുക്കുക അല്ലേ? എങ്ങനെ വേണമെങ്കിലും ചെക്ക് ചെയ്യുക. പിന്നെ ഇവിടെ ഷോറൂമൊക്കെ അടുത്തുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്.
എല്ലായിടത്തും ഉണ്ട് അല്ലേ? അപ്പോൾ അത് നിങ്ങൾക്ക് കൊണ്ടുപോയി നോക്കാം കേട്ടോ. അതുപോലെ തന്നെ ന്യൂ മോഡൽ ഒരു ഗ്ലാൻസാ അല്ലേ? അതായത് ന്യൂ ഫേസ് ലിഫ്റ്റ് വന്ന വണ്ടിയാണ്.
രണ്ടായിരത്തി
ഇത് ഏതാ? ഇരുപത്തിരണ്ടാണല്ലോ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി
ആ അതിൽ വേറൊരു കാര്യം പറഞ്ഞാൽ പന്ത് ഇരുപത്തൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ്. ഓൾമോസ്റ്റ് ഇരുപത്തി മൂന്ന് തന്നെ പറയാം അല്ലേ?
എക്സ് പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, ഓട്ടോമാറ്റിക്, G option,
ഇത് എത്ര ഓടിയിട്ടുണ്ട്? ആ ഓട്ടോമാറ്റിക്. ഇത് ഓട്ടോമാറ്റിക് വരുമ്പോൾ എ എം ടി ആണോ വരിക?
I M T
A M T A M T ആണോ എ ടി ആണോ? എ എം ടി ആയിരിക്കും അല്ലേ?
A M T M T M T
A M T ആണ്. ഓക്കെ. പിന്നെ ടൊയോട്ടേൻ്റെ ഒരു സിമ്പിൾ ലോഗോ ഉണ്ടെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം Baleno തന്നെ അല്ലേ?
Baleno specification correct.
ഈ ടൊയോട്ടയിലേക്ക് വരുമ്പോൾ ബോഡി ക്വാളിറ്റിയിൽ എന്തെങ്കിലും മാറ്റം വരുമോ? ചെറിയ എന്തോ ഒരു വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ചെറിയ വ്യത്യാസം ഫ്രണ്ട് ഗ്രിൽസിലും സൈസിലും അതിൻ്റെ കാര്യത്തിലും വ്യത്യാസം വരും.
ആ ആ അതെ അതെ അതെ. പിന്നെ അത്യാവശ്യം എല്ലാവിധ ഫീച്ചേഴ്സും വരും. ജി എന്ന് പറയുന്നത് ശരിക്കും മിഡിൽ ഓപ്ഷൻ അല്ലേ വരിക?
ആ സീറ്റ മാരുതിൻ്റെ ഓപ്ഷൻ വരുമ്പോൾ സീറ്റ ആ താഴെ
സീറ്റ എന്ന് പോലെ പറയാം അല്ലേ? ഏറ്റവും ഫുള്ളിൻ്റെ താഴെ എന്ന് പറയാം. അപ്പോൾ കീലസിൻ്റെയും ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് എന്ത് മൈലേജ് ഒക്കെ കിട്ടും ഏകദേശം
ഇരുപത് കിലോമീറ്റർ നല്ല കറക്റ്റ് പോകുന്ന ആൾ ഇരുപത് കിലോമീറ്റർ എന്തായാലും മൈലേജ് ഉണ്ടാവും.
ഹൈവേയിൽ? ഒരു പതിനഞ്ച് ടു ഇരുപതിനിടയ്ക്ക് നിങ്ങൾ പ്രതീക്ഷ മതി കേട്ടോ. എന്താ പ്രൈസ് വരുന്നത്?
ഇതിന് ഒമ്പത് ലക്ഷത്തി അമ്പതിനായിരം.
ഒൻപതര.
ആ പുതിയതിന് പതിനൊന്ന് ലക്ഷം വരുന്നു.
പുതിയ എന്ത് വില ഉണ്ടെന്ന് അറിയോ? പതിനൊന്നര. പതിനൊന്നര ലക്ഷം രൂപ വില. അപ്പോൾ ഒമ്പതര ലക്ഷം രൂപയ്ക്കാണ് ഇവർ കൊടുക്കുന്നത്. ഏകദേശം രണ്ട് ലക്ഷം രൂപേൻ്റെ അടുത്ത് ഡിപ്രിസിയേഷൻ കിട്ടും അല്ലേ?
ഡിഫറൻസ് ഉണ്ട്.
പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ആകെപ്പാടെ പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള അണ്ടർ വാറണ്ടി, ഇരുപത്തി ആറ് വരെ വാറണ്ടി ഉണ്ടാവും അല്ലേ?
വാറണ്ടി വണ്ടി.
ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇനി ഈ ഇതാണെങ്കിലോ, സ്വിഫ്റ്റ് ആണെങ്കിലോ, അല്ല വാഗണർ ആണെങ്കിലോ?
വാഗനർ രണ്ടായിരത്തി ഇരുപത് വണ്ടി, സിംഗിൾ ഓണർ, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ ആ ആ
ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റ്സോ കാര്യങ്ങളൊന്നുമില്ല. വൺ പോയിന്റ് ടു ലിറ്ററാണ് വണ്ടി വരുന്നത്.
ആ ആ വൺ പോയിന്റ് ടു ആണല്ലേ?
ആ പവർ ഉണ്ട് വണ്ടി, മൈല് ടയറും കാര്യങ്ങളും അത്യാവശ്യമുണ്ട്.
അത്യാവശ്യം പവർ ഉണ്ടാവും. ഒരു പതിനഞ്ചിനുള്ളിൽ മൈലേജ് പ്രതീക്ഷിച്ചാൽ മതി. പിന്നെ ഈ അറുപതിനായിരം കിലോമീറ്ററിന് ഹിസ്റ്ററി കൊടുക്കാം.
നാൽപ്പതിനായിരം നാൽപ്പതിനായിരം കിലോമീറ്റർ.
നാൽപ്പതിനായിരം ആ നാൽപ്പതിൻ്റെ ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ?
ആ
പിന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ടയർ എനിക്ക് തോന്നുന്നു സെക്കൻഡ് ടയറാണെന്ന് തോന്നുന്നു അല്ലേ? സെക്കൻഡ് ടയർ ഒരു അറുപത് ശതമാനം കൂട്ടിയാൽ മതി.
സെക്കൻഡ്
ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ലല്ലോ, സിംഗിൾ ഓണർ, നീറ്റ് വണ്ടി.
ഒന്നുമില്ല ഒന്നുമില്ല, സിംഗിൾ ഓണറാണ്, നീറ്റ് വണ്ടി.
പിന്നെ മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ ഇരുപത് അല്ലേ?
രണ്ടായിരത്തി ഇരുപത്.
വാറണ്ടി ഒക്കെ കഴിഞ്ഞു. പിന്നെ എക്സ്റ്റൻഡ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഉണ്ടാവും. ഇതെന്താ പ്രൈസ് വരിക?
ഇത് അഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരം.
അഞ്ച് മുപ്പത്തഞ്ച്. അത് നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ?
ആ നെഗോഷ്യബിൾ ആണ്.
പിന്നെ മോഡൽ കൂടിയ വണ്ടിയാണ്, ലോണും കാര്യങ്ങളും. അപ്പോൾ ഇതിൻ്റെ ഒന്നും ലോണിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ല. മാക്സിമം ഒരു തൊണ്ണൂറ് ശതമാനം തന്നെ ലോൺ കിട്ടും. കുറേ പേർക്ക് പരാതി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ലോണിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ ലോണിൻ്റെ കാര്യം വലിയ പറയുന്നില്ല.
ഓക്കെ, എന്നാൽ
റെഡി ക്യാഷിന് എടുത്തോളാം, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ലോൺ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും എന്തായാലും ഒരു തൊണ്ണൂറ് ശതമാനം ഇവിടെയുള്ള എല്ലാ വണ്ടിക്കും ലോൺ കിട്ടും.
കറക്റ്റാണ്.
അത് ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ.
ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് L X I O option വരുന്ന വണ്ടി, air എയർ ബാഗ് വരും.
ഇനി ഈ ഒരു വണ്ടിയാണെങ്കിലോ അൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ്. ആ L L X I option വരുമ്പോൾ എന്താ വ്യത്യാസം വരിക? എയർ ബാഗ് വരും അല്ലേ?
ആ, എയർ ബാഗ് വരുന്നത്.
അടിപൊളി.
സിംഗിൾ ഓണർ വണ്ടി, പതിനാലായിരം കിലോമീറ്റർ വണ്ടി.
ആ ആ ആഹാ അതായത് ഏഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് കേട്ടോ എക്സാക്ട് ഡെലിവറി ഡേറ്റ്.
എന്ത്
ഇത് എത്ര ഓടിയിട്ടുണ്ട്?
പതിനാലായിരം കിലോമീറ്റർ.
പതിനാലായിരം. ഓ, ലോ കിലോമീറ്റർ വണ്ടിയാ അല്ലേ?
ആ
ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോൾ പുതിയത് എടുക്കണം എന്ന് ആഗ്രഹിച്ചാൽ നടക്കൂല.
ആ
പകരം ഇതേ ഇപ്പോൾ കിട്ടുള്ളൂ, സെക്കൻഡ് ഹാൻഡേ കിട്ടുള്ളൂ. ഇത് സെക്കൻഡ് ഹാൻഡ് ഒന്നും പറയാനില്ല കേട്ടോ, അത്രയും ഷോറൂം കണ്ടീഷൻ തന്നെയാണല്ലേ?
വണ്ടി ഷോറൂം കണ്ടീഷൻ,
ആ, ഇതൊക്കെ ആകുമ്പോൾ ഒരു ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്രോൾ നിങ്ങൾക്ക് പതിനെട്ട് ഇരുപത് കിലോമീറ്റർ മൈലേജും കിട്ടും, വൃത്തിയായിട്ട് കൊണ്ടുനടക്കാം.
മൈലേജും കിട്ടും. കറക്റ്റ്,
അതായത് ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറഞ്ഞാൽ മെയിൻ്റനൻസ് ഫ്രീ ആണ്.
എക്സാക്ട്ലി.
ഇടയ്ക്കൊന്ന് ഒരു അയ്യായിരം ഏഴായിരം ഒക്കെ കൂടുമ്പോൾ ഓയിൽ മാറ്റി കൊടുത്താൽ മാത്രം മതി.
കസ്റ്റമർ സത്യം.
ഒരു റീപ്ലേസും ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല. റീപ്ലേസ്.
എന്താ റേറ്റ്?
ഇത് മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം.
മൂന്ന് എൺപത്തഞ്ച്.
ആ, രണ്ട്
രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വണ്ടിയാണ്, മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം ചോദിക്കുന്നത്. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നമ്പറൊക്കെ വീഡിയോൻ്റെ മേൽഭാഗത്ത് എഴുതി കാണിക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഒന്ന് വിളിച്ചാൽ ഫോട്ടോസൊക്കെ അയച്ചു കൊടുക്കൂലേ?
ആ, അയച്ചു കൊടുക്കും, ഷുവർ.
അടിപൊളി. ഈ ഒരു ഷേപ്പിലുള്ള ഐ ട്വൻറ്റികളിലെ അവസാനത്തെ വണ്ടി അല്ലേ?
അതെ,
അവസാനം വന്ന വണ്ടികളിൽ ഒന്നാണ്. ഇതേതാ മോഡല്?
രണ്ടായിരത്തി ഇരുപത് വണ്ടി, സ്പോർട്സ് ഓപ്ഷൻ, സ്പോർട്സ് ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്.
ആ ഓക്കെ, ആ
പതിനാറായിരം കിലോമീറ്റർ മാത്രം ഒരു സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടിയാണ്. അതായത് സ്പോർട്സ് ഓപ്ഷനിൽ വരുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അലോയ് വീൽസ് വരും, അതുപോലെ തന്നെ ഇൻ സ്ക്രീനും വരും അല്ലേ?
സ്ക്രീൻസ്
പിന്നെ കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ടും മാത്രമില്ല, ബാക്കി ഒരുവിധം എല്ലാം ഉണ്ട്.
ഇല്ല, എല്ലാ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ഇതിൽ പിന്നെ ആറ് എയർ ബാഗും ഉണ്ടാവില്ല, രണ്ട് എയർ ബാഗേ ഉണ്ടാവുള്ളൂ അല്ലേ?
ആറ് രണ്ട് എയർ ബാഗ്സ് ഉണ്ട്.
ആസ്റ്റ വരുമ്പോൾ കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ടും വരും, ആറ് എയർ ബാഗും വരും. ആ ഒരു വ്യത്യാസമേ ഉള്ളൂ. ഇത് എത്ര ഓടിയിട്ടുണ്ട്?
പതിനാറായിരം കിലോമീറ്റർ
പതിനാറ് അല്ലേ? അത് വളരെ ലോ കിലോമീറ്റർ തന്നെയാണ്. പിന്നെ പെട്രോൾ ആയതുകൊണ്ട് തന്നെ ലേശം മൈലേജ് കുറവായിരിക്കും, ഒരു പന്ത്രണ്ട് പതിമൂന്ന് കിട്ടുള്ളൂ.
മൈലേജ് കുറവ്. കമ്പയർ പതിനഞ്ചിനുള്ളിലൊരു മൈലേജ് പ്രതീക്ഷ കിട്ടും.
അത് ഹൈവേയിലൊക്കെ പഞ്ച് പ്രതീക്ഷ മതി, ട്രാഫിക്കിലൊക്കെ ഒരു പന്ത്രണ്ടൊക്കെ മാക്സിമം പ്രതീക്ഷ മതി.
അതെ
ഒരു ഡോക്ടർ കൊണ്ട് വണ്ടിയാന്ന് തോന്നുന്നു അല്ലേ?
അതെ, എക്സാക്ട്ലി.
സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞ കേട്ടോ, വേറെ ഒന്നുമല്ലേ. റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
കമ്പനി സർവീസ്, കമ്പനി ഹിസ്റ്ററി പക്കാ വണ്ടി.
ആ എല്ലാം ഉണ്ടല്ലേ?
ആ,
ഇത് എന്താ പ്രൈസ് വരിക?
ഇത് ഫൈനലായിട്ട് നമുക്കൊരു ആറ് തൊണ്ണൂറിന് ചെയ്ത് കൊടുക്കാം.
ആറ് തൊണ്ണൂറ്. ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത് മോഡൽ, വളരെ വളരെ ലോ കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി, സ്പോർട്സ് ആണ് കേട്ടോ. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ഈ ഒരു ഷേപ്പ് ഇപ്പോൾ നമുക്ക് പുതിയത് കിട്ടില്ല. ഇതൊക്കെ മോഡൽ കൂടിയ വണ്ടി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് എടുത്തു വെച്ചോളൂ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഫേസ് ആയിരുന്നില്ല ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം.
ഇഷ്ടപ്പെട്ടത് നല്ലോണം മാർക്കറ്റ് ചെയ്ത ഫേസും ഇതായിരുന്നു.
ആ അതെ അതെ, പുതിയതിനോട് അത്ര താല്പര്യം കാണുന്നില്ല ആൾക്കാർക്ക്.
താല്പര്യമില്ല, കറക്റ്റ്, എക്സാക്ട്ലി.
അതെ, എന്തായാലും ഒന്ന് നോക്കിക്കോ, മാക്സിമം തൊണ്ണൂറ് ശതമാനം ലോണും കിട്ടും. ഇനി ഇതാണെങ്കിലോ?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആറാം മാസം വണ്ടി, ആറാം മാസം സോറി രജിസ്ട്രേഷൻ ഉള്ളത്.
ആ ആ ആ
പിന്നെ വി എക്സ് ഐ ആണ് വരുന്നത്. single ആ സിംഗിൾ ഓണറാണ് വണ്ടി വരുന്നത്.
V X I, അതായത് ഒരു ആറ് ഏഴ് മാസം മാത്രം പഴക്കം.
പഴക്കമുള്ള പന്ത്രണ്ടായിരം കിലോമീറ്റർ, പന്ത്രണ്ടായിരം കിലോമീറ്റർ.
എത്ര ഓടിയിട്ടുണ്ട്? ആകെ പന്ത്രണ്ടായിരം. വി എക്സ് ഐ ആണ് കേട്ടോ, പെട്രോള് മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്, നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി. ആ പന്ത്രണ്ടായിരം ഓടിയ ടയർ കിടക്കുന്നുണ്ട്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നുമില്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്സോ ക്ലെയിംസോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? അണ്ടർ വാറണ്ടി ഇരുപത്തി ആറ് ഇരുപത്തി ആറ് ആറാം മാസം വരെ ഉണ്ടാവും അല്ലേ?
എക്സ്ട്രാ എക്സ്ട്രാ വാറണ്ടി ഉണ്ട്.
ഷോറൂം വാറണ്ടി ഉണ്ടാവും. പിന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ കമ്പനി വന്ന അതേ ലുക്കിൽ, ഒന്നും മാറിയിട്ടില്ല.
അല്ല, എക്സാക്ട്ലി.
എന്താ പ്രൈസ്?
ഇത് ഫൈനലായിട്ട് ഏഴേ കാലിന് ചെയ്ത് കൊടുക്കാം.
ആ
സി കസ്റ്റമർ ഒന്ന് ഡയറക്റ്റ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചെറിയൊരു നെഗോസിയേഷൻ കൂടി പ്രതീക്ഷിക്കാം, ചെയ്ത് കൊടുക്കും ഷുവർ.
ആ ആ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. ആ ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ, ഏഴ് ഇരുപത്തഞ്ചാണ് കേട്ടോ.
ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം.
നമ്മൾ പറഞ്ഞ പോലെ ഒമ്പതര ലക്ഷം രൂപ പുതിയതിപ്പോൾ.
ഇതിപ്പം അല്ല, ഇത് വി എക്സ് ഐക്ക് എക്സാക്ട്ലി വരുന്നത് എട്ട് ലക്ഷത്തി പതിനഞ്ചായിരം രൂപയാണ് ഓൺ റോഡ് വരുന്നത് പ്രൈസ്.
ആ ഇപ്പോൾ ഓൺ റോഡ് വില. ആ ആ
ഏഴ് ഇരുപത്തഞ്ചാണ് ചോദിക്കുന്നത്.
ആ
നമുക്ക് ഫൈനൽ കസ്റ്റമർ സീറ്റ് ചെയ്ത് എല്ലാം ഓക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് സീറ്റ് ചെയ്ത് ചെറിയൊരു സ്പേസ് ഉണ്ട് നെഗോസിയേഷൻ ചെയ്യും.
ആ ആ ചെയ്യാ ചെയ്ത് കൊടുക്കാം അല്ലേ? ഏകദേശം ഒരു ഒരു ലക്ഷം രൂപ കുറഞ്ഞ് കിട്ടും അല്ലേ ഈ പറഞ്ഞ കണക്കിനാണെങ്കിൽ ഏകദേശം.
ആ
അപ്പോൾ നിങ്ങൾ പുതിയതെടുക്കാന്നൊക്കെ നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ബഡ്ജറ്റിൽ നിങ്ങൾക്ക് കുറഞ്ഞ് കിട്ടുന്നത് ലാഭമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇതെടുക്കാം, അത്രേ ഞാൻ പറയുന്നുള്ളൂ അല്ലേ?
ഓക്കെ, എക്സാക്ട്ലി സത്യം.
എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഇതൊക്കെ നമുക്ക് ഫുൾ ലോൺ തന്നെ കയറേണ്ട വണ്ടിയല്ലേ?
ആ ഫുൾ ലോൺ കയറുന്ന വണ്ടിയാ, ഫുൾ ലോൺ നല്ല.
ഫുൾ ലോൺ കയറൂലേ? പിന്നെ ഫുൾ ലോൺ എന്ന് പറയാത്ത ചിലപ്പോൾ ഫുൾ ലോൺ ചോദിച്ച് ഒരുപാട് പേര് വിളിക്കും.
ആ ഓക്കെ,
പിന്നെ ഒരുപാട് എന്താ പറയുക, സാധാരണ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ എല്ലായിടത്തും ഉള്ളൊരു പ്രശ്നമാണ്. കാരണം ഫുൾ ലോൺ പറഞ്ഞു കഴിയുമ്പോൾ കൂടുതൽ എൻക്വയറി വരും, പക്ഷേ എല്ലാവരുടെയും സിബിലൊന്നും അത്ര പക്കയായിക്കോണമെന്നില്ല.
ആ സത്യം. ആ കറക്റ്റ്. എക്സ് സിബിൽ സ്കോർ ഏകദേശം ഒരു സെവൻ ഹൺഡ്രഡ് എബോവ് ഉണ്ടെങ്കിൽ മാത്രമേ ഫുൾ ലോൺ വരൂ.
അതങ്ങനൊരു ആ ആ കിട്ടുള്ളൂ.
നല്ല ട്രാക്കും വേണം. പിന്നെ അങ്ങനത്തെ ഒരു കുറേ ക്രൈറ്റീരിയാസ് ഉണ്ട്.
അതെ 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 ആ
ഒരു ഏഴ് ലക്ഷത്തിന് മുകളിൽ ലോൺ പോകണമെങ്കിൽ അങ്ങനത്തെ ഒരു ക്രൈറ്റീരിയാസ് ബാങ്ക് ഫൈനാൻസുകാർ വെക്കുന്നുണ്ട്.
അതെ അതെ. നിങ്ങളിവിടെ വരിക, നിങ്ങളുടെ പ്രൊഫൈൽ വെച്ച് ചെക്ക് ചെയ്യുക. ഇവിടെ കിടക്കുന്ന ഏത് വണ്ടി നിങ്ങൾക്ക് എത്രത്തോളം കയറ്റി തരാൻ പറ്റുമോ ലോൺ അത്രത്തോളം കയറ്റി തരും അല്ലേ?
ഷുവർ, ഡാം പിന്നെയോ സംശയമില്ല.
അത്രേ ഉള്ളൂ. അത് നിങ്ങൾ വന്നിട്ട് ചെക്ക് ചെയ്തോളൂ കേട്ടോ. ഇനി ഈ വാഗണർ ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സിംഗിൾ ഓണർ വണ്ടി, നാൽപ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടി.
ആ ആ നാൽപ്പത്തി ഒന്നായിരം കിലോമീറ്റർ ജെനുവിൻ കിലോമീറ്റർ ആണല്ലോ അല്ലേ?
ആ ആ ജെന്യൂൻ കിലോമീറ്റർ, കമ്പനി സർവീസ് വണ്ടി. ആ
കമ്പനി സർവീസ്. ഇരുപത്തൊന്നല്ലേ പറഞ്ഞേ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന്
ആ ഇതെന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഒരു ഡിഫോൾട്ടും ഇല്ല.
ആ ഡയറക്റ്റ് പറയൂ അല്ലേ?
ഡിഫോൾട്ട് ഉണ്ടെങ്കിൽ ഞാൻ ബ്രോനോട് ഡയറക്റ്റ് പറയും. ആ ആ V X I one litre വണ്ടി.
ഇതും വി എക്സ് തന്നെയാണോ? One point two ആ വൺ ലിറ്റർ ആണ്. അപ്പം അത്യാവശ്യം കുറച്ച് മൈലേജ് കൂടി കിട്ടും, അതാണ് ഒരു ഗുണമുള്ളത്.
ആ
ഏകദേശം ഒരു പതിനാറ് പതിനേഴൊക്കെ കിട്ടേണ്ടതാണ്.
കിട്ടേണ്ടതാ.
പിന്നെ ഇത് ലേശം കൂടി വലിയ വണ്ടിയാണ് കേട്ടോ. ശരിക്കും നല്ല സ്പേഷ്യസ് ആയിട്ട് യാത്ര ചെയ്യാൻ പറ്റും, മടുപ്പില്ലാണ്ട് പോവാ. കിലോമീറ്റർ എത്രയായിരുന്നു പറഞ്ഞേ?
നാൽപ്പത്തൊന്നായിരം
നാൽപ്പത്തൊന്ന്. എനിക്ക് തോന്നുന്നു സെക്കൻഡ് ടയറാന്ന് തോന്നുന്നു അല്ലേ?
സെക്കൻഡ് ടയർ.
അതായത് നൂറ് ശതമാനം തന്നെ ഉള്ള നാല് ടയർ കിടപ്പുണ്ട്. ഓടാത്ത ടയർ എന്ന് തന്നെ പറയാം കേട്ടോ. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് ഫൈനലായിട്ട് അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തിന് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ അഞ്ച് ഇരുപത്തഞ്ച്.
അഞ്ച് ഇരുപത്തഞ്ച് ചെറിയ ഫൈനൽ സിറ്റിംഗ് സമയത്ത് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അത് ഫൈനലാണ്. എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. അപ്പം എന്തായാലും നമ്മുടെ ആൾക്കാർക്ക് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് സെപ്പറേറ്റ് കൊടുക്കണം കേട്ടോ.
ഷുവർ, ആ എന്താ ഷുവർ, ഓ ഷുവർ ചെയ്ത് കൊടുത്തിരിക്കും, ചെയ്ത് കൊടുത്തിരിക്കും.
അത് ആദ്യ ആദ്യത്തെ വീഡിയോ ആണ്, അപ്പോൾ വരുന്നവരെ സന്തോഷിപ്പിച്ചേ വിടാവുള്ളൂ. അടിപൊളി. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ നെഗോഷ്യബിൾ പ്രൈസിൽ നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം. ഇതിനും എന്തായാലും നിങ്ങൾക്ക് ഒരു അഞ്ച് ലക്ഷം രൂപ ലോൺ കിട്ടും, കൺഫേം ആണ്. ബാക്കിയുള്ളത് നിങ്ങൾ വന്നിട്ട് നോക്കിക്കോളൂ കേട്ടോ. ഇനി ഈ സെലേറിയോ ആണെങ്കിലോ?
രണ്ടായിരത്തി ഇരുപത് നാൽപ്പത്തെട്ടായിരം കിലോമീറ്ററോടെ സിംഗിൾ ഓണർ വണ്ടി, റീപ്ലേസ്മെന്റ്സോ കാര്യങ്ങളൊന്നുമില്ല, ക്വാളിറ്റി വണ്ടി.
ആ ആ ആ ആ
കമ്പനി രണ്ടായിരത്തി ഇരുപത് വണ്ടി,
ഇരുപതിനായിരം അല്ലേ പറഞ്ഞേ? രണ്ടായിരത്തി ഇരുപത്. ഓട്ടോ എത്ര പറഞ്ഞേ?
നാൽപ്പത്തെട്ടായിരം.
നാൽപ്പത്തെട്ടായിരം. നിങ്ങൾ എല്ലാം കൂടി ഒരുമിച്ച് പറയുമ്പോൾ എനിക്ക് കൺഫ്യൂഷൻ ആവുന്നു.
ആ ഓക്കെ ഓക്കെ ഓക്കെ,
രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടിയാണ്, നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ, നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല, നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി.
അതേപോലെ തന്നെ ടയർ ഭാഗങ്ങളൊക്കെ നല്ല കട്ടയുള്ള ടയറാണ് കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു സെക്കൻഡ് ടയറാന്ന് തോന്നുന്നു അല്ലേ? നാൽപ്പത് ഓടി ഇപ്പം മാറിയിട്ടുണ്ടാവും.
ഇത് സെക്കൻഡ് ടയർ. ആ മാറി.
സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയാണ്. വി എക്സ് തന്നെയല്ലേ ഇത്?
ആ ഇത് Z X ആ സെഡ് എക്സ്.
സെഡ് എക്സ് ചെയ്യാ, അടിപൊളി. അപ്പോൾ ബാക്ക് വൈപ്പറും കാര്യങ്ങളൊക്കെ വരും, four door window, A C, power steering എല്ലാ സാധനവും വരും കേട്ടോ. ഇതിന് നമുക്ക് എന്ത് വില വരും?
ഇത് നാലേ മുക്കാൽ
നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ. രണ്ടായിരത്തി ഇരുപത് വണ്ടിയാണ് ആലോചിക്കണം കേട്ടോ. എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ ഇരുപത്തഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപതാണ്. നാല് ലക്ഷത്തി എഴുപത്തഞ്ച് അല്ലേ?
എഴുപത്തഞ്ച്.
നാല് എഴുപത്തഞ്ചിന് നിങ്ങൾക്ക് തരുന്നത്. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. സുഖസുന്ദരമായിട്ട് നിങ്ങൾക്ക് ഒരു നാലര ലക്ഷം രൂപ ലോണും കയറും.
ഷുവർ.
ഇരുപത്തഞ്ച് രൂപ കൊണ്ട് വന്നാൽ മതി, കൺഫേം ആയിട്ട് നിങ്ങൾക്ക് ആ പൈസ ലോൺ കിട്ടും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഇനി വീണ്ടും ഒരു അൾട്ടോ,
ഇത് രണ്ടായിരത്തി ഇത് വരുന്നത് രണ്ടായിരത്തി പതിനേഴ് വണ്ടി, വി എക്സ് ഐ വണ്ടി, നാൽപ്പത്തി എട്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി.
അൾട്ടോ പതിനേഴ്, ആ നാൽപ്പത്തെട്ടേ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ സിംഗിൾ ഓണർ.
ആ രണ്ടായിരത്തി പതിനേഴ് ചെറിയ റീപെയിൻറ്റ് വന്നിട്ടുണ്ട് ബമ്പറിൽ അല്ലേ?
ആ ടച്ച് ആ ആ ബമ്പറിലായി വന്നിട്ടുണ്ട്, ചെറിയ റീപെയിൻസ് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. അതെ അതെ അതെ. പിന്നെ എന്താ പറയുക, ബോഡി വൈസ് ഒന്നും ഒരു പ്രശ്നമില്ല കേട്ടോ.
ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ, എക്കത്തിന് ഹിസ്റ്ററി ഉണ്ടാവുമല്ലോ അല്ലേ?
ആ ഹിസ്റ്ററി ഹിസ്റ്ററി അവൈലബിളാ.
അടിപൊളി. പിന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല കൂൾ സീറ്റാണ്, ഒരു കുഴപ്പമില്ല. ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു അറുപത് ശതമാനം കൂട്ടിയാൽ മതി. കിലോമീറ്റർ എത്ര ഓടും? നാൽപ്പത്തി നാൽപ്പത്തെട്ട്.
നാൽപ്പത്തെട്ടായിരം
എനിക്ക് തോന്നുന്നു നാൽപ്പത്തെട്ട് ഓടി ടയറാണോ ഇത്?
നാൽപ്പത്തെട്ട് ഓടിയ ടയർ. ഈ ടയർസ് ടയേഴ്സിൽ രണ്ടെണ്ണം നമ്മൾ മാറ്റിത്തരും കേട്ടോ.
ആ അതെ അല്ലേ?
ആ രണ്ട് ടയർ മാറ്റിത്തരും.
അടിപൊളി. അത് നിങ്ങൾക്കിപ്പോൾ ഒരാൾ വരുമ്പോൾ അവരെ വളരെ സന്തോഷിപ്പിച്ച് വിടാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ.
ഷുവർ, എന്തായാലും ചെയ്ത് കൊടുത്തിരിക്കും.
അതെ അതെ. നമുക്ക് മെയിനായിട്ടുള്ളത് നമ്മുടെ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് നല്ല വണ്ടി കിട്ടണം, അവർ നമ്മളെപ്പറ്റി ഉം അതെ അതെ.
സത്യം. അല്ല, കസ്റ്റമർ എത്രയും ആഗ്രഹിച്ച് കൊണ്ട് വരുന്നതായിരിക്കും, പക്ഷെ അവർ നിരാശയോടെ പോകാൻ പാടില്ല.
എല്ലാവരുടെയും ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് വണ്ടി എടുക്കുക എന്നുള്ളത്. അത് എടുത്തു കഴിഞ്ഞിട്ട് അയ്യോ അവൻ എനിക്കിട്ട് പണിഞ്ഞല്ലോ, അല്ലെ ഇവന്റെ വീഡിയോ കണ്ടു പോയിട്ട് എനിക്ക് പണി കിട്ടിയല്ലോ എന്ന് ആരും പറയരുത്.
എക്സാക്ട്ലി, സത്യം. ആ അതെ, സാറ്റിസ്ഫാക്ഷൻ ഹൺഡ്രഡ് പെർസെൻറ്റ് ഉണ്ടാവും.
അങ്ങനെ പറയാനുള്ള ഇട വരരുത്. അതാണ് നമ്മുടെ മെയിൻ. അടിപൊളി. അപ്പം എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇതിന് നമുക്ക് വില പറഞ്ഞില്ലല്ലോ,
ഇത് രണ്ടേ മുക്കാൽ ചോദ്യം, എഴുപത് വി എക്സ് I ആണ് കേട്ടോ.
രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വി എക്സ് അല്ലേ? രണ്ടര ലോൺ കയറുമോ?
ആ രണ്ട് രണ്ടേ കാല് വരെ എന്തായാലും ലോൺ വരും, കയറും.
എന്തായാലും കയറും. അപ്പോൾ ഒരു അമ്പത് രൂപ കേട്ടോ. ഇവിടെ കിടക്കണ ഒരു അമ്പതിനായിരം രൂപ കൊണ്ടുവന്ന് ഇതിൽ ഏതും കൊണ്ടുപോയി കൂടെ അല്ലേ, ഇറക്കി കൊണ്ടുപോവാ.
ഓ എല്ലാം ഏതും കൊണ്ടുപോകാം കൊണ്ടുപോകാം.
പ്രൊഫൈൽ പക്കയാണെങ്കിൽ മാത്രം കേട്ടോ.
ഓക്കെ ഓക്കെ.
അടുത്തതായിട്ടൊരു നീല കളറിലുള്ള ഒരു സെലേറോ കാണിച്ചു തരാം. ഇത് ഏതാ പ്രോ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്, എം ടി ആണ് വരുന്നത്.
ആ
ഇത് റീപ്ലേസ് ഉണ്ട്.
ആ മെയിൻ ഗ്ലാസ് രണ്ടായിരത്തി പതിനാല് ഓട്ടോമാറ്റിക്.
ഒരു റീപ്ലേസ് പറയാം, ഫ്രണ്ട് ഗ്ലാസ് മാത്രം, മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ്.
എത്ര ഓടിയിട്ടുണ്ട്?
നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ.
ആ നാൽപ്പത്തഞ്ച് ഓടിയിട്ടുള്ളൂ.
ആ നാൽപ്പത്തഞ്ച് വഴിയുള്ളൂ.
അടിപൊളി. സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
സിംഗിൾ ഓണർ ഉണ്ട്. ടയേഴ്സ് നാലും പുതിയതാണ്.
അതെ അതെ
വേറെ ആക്സിഡൻസോ റീപ്ലേസ്മെന്റോ കാര്യമില്ല. ക്വാളിറ്റി വണ്ടിയാണ്.
അതെ അതെ. നല്ല വൃത്തിയുണ്ട് കേട്ടോ കാണാനൊക്കെ.
കം
അതുപോലെ തന്നെ ഇന്റീരിയർ ആണെങ്കിലും സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. വി എക്സ് അല്ലേ പറഞ്ഞേ?
ആ വി എക്സ്
അതുകൊണ്ട് തന്നെ ബാക്ക് വൈപ്പർ അടക്കം ആ ഉണ്ടാവില്ല.
ഇല്ല, ബാക്ക് വൈപ്പർ ഉണ്ടാവില്ല.
ബാക്കി ഒരുവിധം A C power steering four door window എല്ലാ സാധനവും വരും അല്ലേ?
എല്ലാ കാര്യങ്ങളും
ഒരു അപാകതയും ഇല്ല വേറെ ഈ മെയിൻ ഗ്ലാസ് ഒഴിച്ചാൽ.
വേറെ ഒരു അപാകതയില്ല. മെയിൻ ഗ്ലാസ് ഒഴിച്ചാൽ വേറെ ഒന്നുമില്ല.
അതിൻ്റെ ഹിസ്റ്ററി ഉണ്ടല്ലോ അല്ലേ?
ആ ഇഷ്ടമുള്ളതാണ്. കമ്പനി സർവീസ് വണ്ടിയാണ്.
അടിപൊളി അടിപൊളി. ഇത് നമുക്ക് എന്താ റേറ്റ് വരുന്നത്?
ഇത് മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം.
മൂന്ന് അറുപത്തഞ്ച്. അതായത് ഓട്ടോമാറ്റിക് ആണെന്ന് ആലോചിക്കണം. ലോ കിലോമീറ്റർ ഓടിയ രണ്ടായിരത്തി പതിനാല് മോഡലാന്നേ ഉള്ളൂ അല്ലേ?
അതെ, അല്ല ഞാനിപ്പോൾ പറയുന്ന റേറ്റ് ആയാലും ഫൈനൽ സീറ്റിംഗ് സമയത്ത് നമുക്ക് ചെറുതായി കുറച്ച് കൊടുക്കും കസ്റ്റമേഴ്സ്.
എല്ലാം പക്ക വർക്കിംഗ് അല്ലേ? അത് നമ്മളിനി പറയണ്ട, എല്ലാ എല്ലാ വണ്ടിയിലും പറഞ്ഞു. പ്രൈസ് നെഗോഷ്യബിൾ ആണ്, മാക്സിമം കുറച്ച് തരും.
ഓക്കെ, അറുപത്തയ്യായിരം.
മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം. ഒരു മൂന്നൊക്കെ ലോൺ കയറുമോ?
നല്ല ട്രാക്കിലെ കസ്റ്റമറാണെങ്കിൽ മൂന്നേ കാല് വരെ ലോൺ കൊടുക്കും.
മൂന്നേകാല് വരെ കയറും.
ഷുവർ.
അപ്പോഴും നിങ്ങൾ ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് രൂപയൊക്കെ കൈ കണ്ടുവന്നാൽ ഇത് ഇറക്കിക്കൊണ്ട് പോകാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു എപ്പിസോഡിലെ അവസാന ഘട്ടങ്ങളിലേക്ക് കടക്കുമ്പോൾ അവസാന വണ്ടികളിൽ ഒന്നായിട്ടുള്ള എർട്ടിക, അതും പെട്രോൾ ഹൈബ്രിഡ് അല്ലേ?
എർട്ടിക ഹൈബ്രിഡ് വണ്ടി.
നല്ലൊരു വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ. അതായത് സെവൻ സീറ്റർ വണ്ടിയാണ്. കമ്പാരിറ്റീവ്ലി നിങ്ങൾക്ക് റേറ്റ് ഒക്കെ കുറച്ച് എടുക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി ഉള്ള സെവൻ സീറ്റർ വണ്ടികളിലൊന്നല്ലേ?
എക്സാക്ട്ലി.
ഇത് ആ ഏതാ മോഡല്?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പിന്നെ സെഡ് എക്സ് ഐ, പിന്നെ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ആ ആ
മുപ്പത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി.
സെഡ് എക്സ് ഐ ആണ്, അതായത് പെട്രോളിലെ ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്.
സെഡ് എക്സ് ഐ
സെഡ് എക്സ് I plus ഉണ്ടോ?
ഏറ്റവും full option. Z X I plus ആണ്. പുഷ്പട്ട ആ ബട്ടൺ ഷർട്ട്.
പ്ലസ് ആ ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത്.
അതെ,
എൻ്റെ എക്സാക്ട് ഡെലിവറി ഡേറ്റ് പറഞ്ഞാൽ രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് കേട്ടോ. ഇത് എത്ര ഓടിയിട്ടുണ്ട്?
മുപ്പത്തയ്യായിരം കിലോമീറ്റർ.
മുപ്പത്തയ്യായിരം. എനിക്ക് തോന്നുന്നു മുപ്പത്തയ്യായിരത്തി ടയർ ഒന്ന് മാറിയോ?
ആ ഇല്ല, മാറിയില്ല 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 മാറിയില്ല.
മാറിയില്ല. ആ മുപ്പത്തയ്യ മാറിയോ? പക്ഷെ നല്ല കട്ടയുണ്ടല്ലോ ടയറിന്.
ഫ്രണ്ട് രണ്ടെണ്ണം മാറിയിട്ടുണ്ട്, ബാക്കിൽ കുറച്ച് കുറവാണ്.
ആ കുറവാണല്ലേ? ഓക്കെ, എന്നാലും നിങ്ങൾക്ക് അത്യാവശ്യം ഓടാനുള്ളത് ഉണ്ട് കേട്ടോ. എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ടച്ചപ്പോ?
ഇതിനുണ്ട് ടച്ചപ്പ് വന്നിട്ടുണ്ട്, ക്ലെയിമും എടുത്തിട്ടുണ്ട് കേട്ടോ.
ആ
ഈ വണ്ടിക്ക് ക്ലെയിം എടുത്തത് ബമ്പറിന് ക്ലെയിം ഉണ്ട്, ബമ്പർ ബമ്പർ റീപ്ലേസ് ഉണ്ട്, ബമ്പർ റിപ്പയർ എടുത്തിട്ടുണ്ട്, ഹെഡ്ലൈറ്റ് റിപ്പയർ എടുത്തിട്ടുണ്ട്, പിന്നെ ബാക്ക് ഡിക്കിനെ എടുത്ത ജസ്റ്റ് റിപ്പയർ എടുത്തിട്ടുണ്ട്.
ആ എന്താ ടൈം? ആ ബമ്പർ അതെ അല്ലേ, എടുത്തിട്ടുണ്ട്. അതെ ആ
റിപ്പയർ ഇത് ക്ലെയിം നോക്കിയാൽ കഴിഞ്ഞാൽ മനസ്സിലാവും. മേജർ ആക്സിഡൻസോ മേജർ ഇതൊന്നും ഇല്ല, അത് മാത്രം ചെറിയ പെയിന്റിങ് വർക്ക്സ്.
അതെ അതെ ആ പിന്നെ ഈ ഈ വണ്ടിയൊക്കെ എന്ന് പറയുന്നത് ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് വരുന്നതാണ്.
അതന്നെ
ചെറിയ പോറലോ സ്ക്രാച്ച് ഉണ്ടെങ്കിൽ തന്നെ അവരത് മാറ്റി കളയും.
എക്സാക്ട് എക്സാക്ട്
അതുകൊണ്ടാണ് അതൊക്കെ വരുന്നത്. നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ. ഓഫ് കോഴ്സ് നിങ്ങൾ കമ്പനി പോവുക, എന്തൊക്കെയാണ് ഇതുമ്പോൾ വന്ന പണി, അത് എന്തുകൊണ്ടാണ് വന്നതെന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
അതന്നെ വിശ്വ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി, ലോ കിലോമീറ്റർ, ഹൈബ്രിഡ്.
ഹൈബ്രിഡ് പതിനൊന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം.
എന്താ റേറ്റ്? പതിനൊന്ന് അറുപത്തഞ്ച്. കുറയാനുണ്ടോ?
കുറയാനുണ്ട് കുറയാനുണ്ട്.
നല്ല രീതിക്ക് തന്നെ കുറച്ച് തരും കേട്ടോ. പതിനൊന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ ആസ്കിംഗ് പ്രൈസ് മാത്രമാണ്.
അതായത് പുതിയ വണ്ടിക്ക് ഏകദേശം പതിനഞ്ച് എൺപത് വരുന്നുണ്ട് ഈ വണ്ടിക്ക്.
ആ ആ ആ അറുപത്തഞ്ച്, ഏകദേശം ഒരു നാല് ലക്ഷം രൂപേൻ്റെ അടുത്തൊക്കെ ഡിഫറൻസ് വരും അല്ലേ?
നമ്മളിപ്പോൾ ചോദിക്കുന്ന പൈസ പതിനൊന്ന് അറുപത്തഞ്ച് ഡിഫറൻസ് വന്നു.
ഓക്കെ, അപ്പോൾ എന്തായാലും പുതിയതെടുക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരുന്ന ഹൈബ്രിഡ് വണ്ടി. ഇത് മാനുവൽ തന്നെയല്ലേ?
ഓട്ടോമാറ്റിക് ആ
ഓട്ടോമാറ്റിക് ആണല്ലേ? ഹൈബ്രിഡ് വരുമ്പോൾ അത് ഞാൻ ചോദിക്കാൻ വിട്ടുപോയി. അപ്പോൾ ഓട്ടോമാറ്റിക്കും കൂടിയാണ് കേട്ടോ. ഓട്ടോമാറ്റിക് വരുമ്പോൾ എ എം ടി അല്ലേ വരിക?
A M T
A M T. അപ്പോൾ അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ഇരുപത് ഇരുപതിനൊക്കെ അടുത്ത് എന്തായാലും കിട്ടില്ലേ?
പതിനഞ്ച് ടു ഇരുപത് ആ ഒരു ആ റേഞ്ച് കിട്ടേണ്ടതാണ് കൂടുന്നത്.
ഇരുപത്. ഹൈബ്രിഡ് വരുമ്പോൾ നോർമലി കുറച്ചും കൂടി മൈലേജ് കൂടേണ്ടതാണ്. അതുകൊണ്ട് പറഞ്ഞാണ്, നിങ്ങളൊന്ന് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും പതിനൊന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയിൽ നമുക്കൊരു പത്തിന് മേലെ സുഖമായിട്ട് ലോൺ കയറില്ലേ?
ഓ ഷുവർ, കിട്ടും കിട്ടും.
എന്തായാലും കയറും അല്ലേ? ഒരു അമ്പത് രൂപയൊക്കെ മതി ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുമോ?
മാക്സിമം നല്ല ട്രാക്കിലെ കസ്റ്റമർ ഇറക്കാൻ പറ്റും നമുക്ക്.
ഇറക്കാൻ പറ്റും അല്ലേ? ഓക്കെ, എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇനി ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടിയാണ് കേട്ടോ. അവസാനത്തെ വണ്ടി ഒരു ഡീസൽ വണ്ടി അല്ലേ?
എക്സാക്ട്ലി.
എറ്റിയോസ് ആണ്. എറ്റിയോസ് ഏതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് single owner original Kerala registration വണ്ടി.
ആ
ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ല.
ആ ആ
കമ്പനി സർവീസ് വണ്ടിയാണ്. പിന്നെ കംപ്ലീറ്റ് ഹിസ്റ്ററി അവൈലബിൾ ആണ്. Showroom ഹിസ്റ്ററി തൊണ്ണൂറ്റൊമ്പതിനായിരം.
അവൈലബിൾ ആണ്. ഇത് എത്ര ഓടിയുണ്ട്? തൊണ്ണൂറ്റി ഒമ്പതിനായിരം. ഒരു ലക്ഷം അങ്ങ് മുട്ടിയില്ല.
മുട്ടിയില്ല,
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാട്ടോ. പക്ഷേ ഇതിൻ്റെ ഇന്റീരിയറൊക്കെ അടിപൊളിയാട്ടോ. നല്ല അടിപൊളി സീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു ലെതർ റാപ്പ് ചെയ്ത സീറ്റൊക്കെയാണ് കേട്ടോ. നല്ല വൃത്തിയുണ്ട് വണ്ടി. A C power steering, four door വിൻഡോയും കാര്യങ്ങളൊക്കെ വരില്ല.
എല്ലാം മതി.
അലോയ് വീൽസ് ഇല്ല, പക്ഷേ ടയറൊക്കെ ഫ്രണ്ടിൽ രണ്ടെണ്ണം പുതു പുത്തൻ ടയറുണ്ട്. ബാക്കിൽ ആവറേജ് ആണല്ലേ?
ബാക്ക് ആവറേജ്
റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഹിസ്റ്ററി ഒക്കെ കിട്ടും.
ഹിസ്റ്ററി കിട്ടും,
പിന്നെ ടൊയോട്ടയുടെ വണ്ടീനെ സംബന്ധിച്ച് എന്താ പറയുക, കിലോമീറ്ററിന് ഒരു പ്രശ്നമുള്ള കാര്യമല്ല.
പ്രശ്നമല്ലേ.
അഞ്ച് ലക്ഷം പത്ത് ലക്ഷം ഒക്കെ ഓടുന്ന വണ്ടികളാണ്. എന്നിരുന്നാലും ഒരു ലക്ഷം ഇത് ഓടിയിട്ടുള്ളൂ കേട്ടോ. ഇരുപതിനടുത്ത് മൈലേജും കിട്ടും. അതാണ് ഏറ്റവും വലിയൊരു ഗുണം അല്ലേ?
ഇരുപത് ഇരുപത്തി മൂന്നിനകത്ത് മൈലേജ് കിട്ടും കൂട്ടി മിനിമം.
ആ ഇരുപത് കൂട്ടിക്കോ മിനിമം, അതിന്റെ മേലേക്ക് കിട്ടുന്നൊക്കെ ബോണസായിട്ട് കൂട്ടിക്കോ. ഓക്കെ, എന്തായാലും ഇത്രയും വലിയൊരു വണ്ടിയും കൂടിയല്ലേ, ഫാമിലിക്കൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റിയ നല്ല വണ്ടിയാണ് കേട്ടോ.
കറക്റ്റാ.
ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
അഞ്ച് തൊണ്ണൂറ്.
അഞ്ച് തൊണ്ണൂറ്.
ആ ആ കുറയാനുണ്ട് കുറയാനുണ്ട്.
കുറയുണ്ടോ? കുറയൂ അല്ലേ?
ആ കുറയും.
എന്തായാലും അഞ്ചൊക്കെ സുഖമായിട്ട് ലോൺ കയറില്ലേ?
അഞ്ചര എന്തായാലും നല്ല ട്രാക്കിൽ കസ്റ്റമേഴ്സ് എന്തായാലും കയറും കയറും കയറും.
അഞ്ചര വരെ കയറും. അടിപൊളി. അപ്പോൾ ഏകദേശം ഒരു പത്ത് നാൽപ്പതിനായിരം രൂപയുടെ ഉള്ളിൽ നിങ്ങൾ കൈവരി വെച്ച് വരിക. പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഒരുവിധം എല്ലാ വണ്ടികൾക്കും ഏകദേശം ആ ഒരു ബഡ്ജറ്റ് തന്നെ മതി. എല്ലാം ഞാൻ പറഞ്ഞല്ലോ പുതിയ മോഡൽ വണ്ടികളാണ്. ഒന്ന് രണ്ടെണ്ണമൊക്കെ കുറച്ച് പഴയ, അതായത് പതിനഞ്ച് മോഡലൊക്കെ ഉള്ളൂ, അതിൻ്റെ താഴേക്കുള്ള ഒന്നുമില്ല.
വാ, പതിനഞ്ച് മോഡൽ കറക്റ്റ്.
അപ്പോൾ ക്വാളിറ്റിയാണ് മെയിൻ, നല്ല വണ്ടികളാണ് മെയിനായിട്ട് ഇവിടെ ഉള്ളതൊക്കെ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ഞാൻ കാണിച്ച ഏതെങ്കിലും വണ്ടീൻ്റെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതലായിട്ട് വേണമെങ്കിൽ ബ്രോനെ കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ?
എക്സാക്ട്ലി.
നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ഉണ്ട്, ഒന്ന് ചെക്ക് ചെയ്താൽ മതി. വാട്സപ്പിൻ്റെ ലിങ്ക് അടക്കം വെക്കാം അല്ലേ?
ഓ മതി മതി.
ഡയറക്റ്റ് നിങ്ങൾക്ക് അടിച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ് വാട്സപ്പിൽ ഉപയോഗിക്കാം. അതിൻ്റെ പേര് ചെയ്തേക്കാം അല്ലേ?
ഓ ഷുവർ.
അപ്പോൾ എന്തായാലും അടുത്തൊരു എപ്പിസോഡായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നല്ല വണ്ടി വേണ്ടവരെല്ലാവരും ഒന്ന് വേഗം വിളിച്ചോളൂ. Payyannur വന്ന് വാങ്ങിക്കണം എന്നുള്ളൂ. നിങ്ങൾ ഡെലിവറി ചെയ്ത് കൊടുക്കുമോ?
നല്ല കസ്റ്റമർ ആണെങ്കിൽ കസ്റ്റമർക്ക് ഓക്കെ ആണെങ്കിൽ വീഡിയോ കംപ്ലീറ്റ് ഓക്കെ ആണെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആ ആ അതായത് നിങ്ങൾ ഓടിച്ചു കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വരിക. പിന്നെ ഇവിടെ വന്ന് വണ്ടീൻ്റെ ഇടപാട് തീർത്താൽ നിങ്ങൾ അവരുടെ വീട്ടിൽ കൊണ്ട് കൊടുക്കും ഉറപ്പായിട്ടും.
കൊടുക്കാം കൊടുക്കാം ഷുവർ.
അടിപൊളി. അപ്പോൾ എന്തായാലും ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. ഈ ഒരു എപ്പിസോഡ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ എപ്പിസോഡായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ.